നമസ്കാരം. ഒൻപതിൽ കൂടുതൽ സിം കാർഡുള്ളവർ സൂക്ഷിക്കുക. ഒൻപതിൽ കൂടുതൽ സിം കാർഡുള്ളവർ മടക്കി നൽകണം. സ്വന്തം പേരിൽ ഒൻപതിൽ കൂടുതൽ സിം കാർഡുകൾ കൈവശമുള്ളവർ ജനുവരി പത്തിനകം മടക്കി നൽകണമെന്നാണ് നിർദ്ദേശം. ടെലികോം സേവനദാതാക്കൾക്ക് ഉപഭോക്താക്കൾക്ക് ഇത് സംബന്ധിച്ചുള്ള സന്ദേശം അയച്ചു തുടങ്ങി. കേന്ദ്ര ടെലി കമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ മാർഗനിർദ്ദേശമനുസരിച്ച് ഒരാൾക്ക് സ്വന്തം പേരിൽ പരമാവധി ഒൻപത് സിം കാർഡുകളെ കൈവശം വയ്ക്കാനാകൂ. അധികമുള്ള കാർഡുകൾ മടക്കി നൽകാനാണ് നിർദ്ദേശം. ഓരോ വ്യക്തിക്കും തങ്ങളുടെ കണക്ഷനുകൾ എത്രയെണ്ണമുണ്ടെന്ന കണക്കു മാത്രമേ ടെലികോം സേവനദാതാക്കൾക്ക് പക്കലുള്ളൂ. മറ്റൊരു കമ്പനിയിൽ നിന്ന് കണക്ഷൻ എടുത്തിട്ടുള്ളത് അവർക്ക് പരിശോധിക്കാൻ കഴിയില്ല. എന്നാൽ ടെലി കമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ കൈവശം എല്ലാവരുടെയും കണക്ഷനുകളുടെ വിവരങ്ങളുണ്ട്. സന്ദേശമനുസരിച്ച് ആളുകൾ അധികമുള്ള സിം കാർഡുകൾ മടക്കി നൽകിയില്ലെങ്കിൽ വകുപ്പ് നേരിട്ട് നോട്ടീസ് നൽകിയേക്കുമെന്നാണ് ടെലികോം സേവനദാതാക്കൾ പറയുന്നത്. എന്നാൽ കുറേ കാലം ഉപയോഗിക്കാതെയിരുന്ന സിം കാർഡുകൾ കണക്ഷൻ താനെ റദ്ദാക്കാറുണ്ട്. സേവനദാതാക്കളുടെ അടുത്തെത്തി അന്വേഷിച്ചാലേ മുൻപത്തെ സിം കാർഡുകൾ എത്രയെണ്ണം തങ്ങളുടെ പേരിൽ നിലനിൽക്കുന്നു എന്ന് അറിയാനാകൂ.